മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam തൊണ്ണൂറ്റേഴാമത്തെ ദശകത്തിൽ ആറാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: പ്രീത്യാ നാരായണാഖ്യസ്ത്വമഥ നരസഖ പ്രാപ്തവാനസ്യ പാർശ്വം തുഷ്ട്യാ തുഷ്ടൂയമാന സതു വിവിധവരൈർലോഭിതോ നാനുമേ. ദ്രഷ്ടും മായാം ത്വദീയാം കില പുനരവൃണോത് ഭക്തിതൃപ്താന്തരാത്മാ മായാ ദുഃഖാനഭിജ്ഞസ്തദപി മൃഗയതേ നൂനമാശ്ചര്യഹേതോഃ. കഴിഞ്ഞ ശ്ലോകത്തിൽ മാർക്കണ്ഡേയൻ ഏഴാമത്തെ മന്വന്തരം, ആറ് മന്വന്തരങ്ങൾ തപസ് ചെയ്തുകൊണ്ടിരുന്നു. ഭഗവാനെ തപസ് ചെയ്തു. ഏഴാമത്തെ മന്വന്തരത്തിൽ ദേവേന്ദ്രൻ ആ തപസ് ഇളക്കാനായിട്ട് കുറേയധികം ശ്രമിച്ചു, പക്ഷെ പറ്റിയില്ല. അത്ര കേമായിരുന്നു ഭഗവാന്റെ ഭഗവാനോടുള്ളതായിട്ടുള്ള ഭക്തി മാർക്കണ്ഡേയന് എന്നാണ്. ഒന്ന് ദേവേന്ദ്രന് അങ്ങേയറ്റം ശ്രമിച്ചിട്ടും ആ തപസ്സിളക്കാൻ സാധിക്കുകയുണ്ടായില്ല. അത്രയ്ക്ക് കേമായിട്ടുള്ള ഭക്തിയായിരുന്നു ഭഗവാ ഈ മാർക്കണ്ഡേയന് ഉണ്ടായിരുന്നത് എന്നാണ് അവിടെ പറയണത്. ഇനി ആ മാർക്കണ്ഡേയൻ അങ്ങനെ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ കുറേ തപസ് ചെയ്തപ്പോൾ ഭഗവാന് ഒന്ന് എന്തെങ്കിലും ചെന്ന് വരം കൊടുക്കും, ഒന്നും ചോദിക്കാൻ ആഗ്രഹിച്ചുകൊണ്ടല്ല തപസ് ചെയ്യുന്നത്, ഭക്തി കൊണ്ട് തപസ് ചെയ്യണു എന്നല്ലാതെ കണ്ട് യാതൊരു വരവും വേണമെന്നില്ല നാരായ ഈ മാർക്കണ്ഡേയന്. ആകപ്പാടെ കൂടി മോക്ഷം കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മോക്ഷം ഭക്തി കൊണ്ട് തന്നെ അവിടെ കിട്ടിക്കഴിഞ്ഞിരിക്കണു എന്നുള്ളതാണ്. യാതൊന്നിനെ പറ്റിയിട്ടും ഈ സംസാരത്തിലുള്ളതായിട്ടുള്ള യാതൊരു ഖേദവും അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തിന് ഈ ഭക്തി എന്നുള്ള ഒന്ന് മാത്രമേ ഉള്ളൂ. ചിരഞ്ജീവിയാണ് ഇനിയും. അങ്ങനെ ചിരഞ്ജീവിയായിട്ട് എന്താ ഇപ്പോൾ മരണം എന്നുള്ള ഒന്നില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ ഭക്തി ഇതില്ലല്ലോ എന്നുള്ളതാണ്. അപ്പം മോക്ഷത്തിൻ്റെയും അർത്ഥമില്ലാതെ കണ്ടാവുന്നു. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം മുക്തനാണ്. അങ്ങനെ ഭജിച്ചും കൊണ്ടിരിക്കുന്നതായിട്ടുള്ള സമയത്ത് ഉദ്ദേശത്തോടു കൂടി ഒന്നും അല്ലെങ്കിലും ഭഗവാനെ ഭജിച്ചും കൊണ്ട് തന്നെ ആറ് മന്വന്തരങ്ങൾ കഴിഞ്ഞു, ഏഴാമത്തെ മന്വന്തരായി. എന്നിട്ടും ഭഗവാനെ ഭജിച്ചും കൊണ്ടിരിക്കുകയാണ് മാർക്കണ്ഡേയൻ എന്നാണ്. അപ്പോൾ ഭഗവാന് കുറെ കഴിഞ്ഞപ്പോൾ അനുഗ്രഹിക്കണം, എന്തെങ്കിലുമൊക്കെ വരം കൊടുക്കണം എന്നുള്ളതായിട്ടുള്ള സന്തോഷം വന്നിട്ട് സന്തോഷാധിക്യം കൊണ്ട് ഈ മാർക്കണ്ഡേയന് എന്തെങ്കിലും വരം കൊടുത്താൽ പ കൊടുക്കാതിരുന്നാൽ പറ്റില്ല എന്ന് തീർച്ചയാക്കിയിട്ട് ഭഗവാൻ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ അവതരിച്ചു എന്നാണ്. എങ്ങനെയാണ് അവതരിച്ചതെന്ന് വെച്ചാൽ നരനാരായണന്മാരായിട്ടാണ് അവതരിച്ചത്. നരനും നാരായണനും ഭഗവാന്റെ അവതാരങ്ങളാണ്. അത് നേരത്തെ പറയണ്ടായിട്ടുണ്ട്. ഈ പതിനാറാമത്തെ അധ്യായത്തിൽ, ഇതിൽ പതിനാറാമത്തെ ദശകത്തിൽ ആ നരനാരായണന്മാർ എന്താണ് ഭഗവാൻ നരനാരായണന്മാരായിട്ട് അവതരിച്ച കഥയൊക്കെ പറയുണ്ടായിട്ടുണ്ട് പതിനാറാമത്തെ ദശകത്തിൽ. അപ്പോൾ അവിടെ അങ്ങനെ ആ നരനാരായണന്മാരായിട്ട് അവതരിച്ചിട്ടുള്ളതായിട്ടുള്ള ഭഗവാൻ ഭഗവാൻ നാര നരനാരായണൻ രണ്ടുപേരും കൂടിയിട്ടാണ് വരണത്. നരനും നാരായണ ഒരു ബദരിയാശ്രമത്തിൽ തപസ് ചെയ്തുകൊണ്ടിരിക്കണവരാണ് ഇന്നും ഉണ്ട് അവിടെ എന്നാണ് പറയണത്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഭഗവാന്റെ അവതാരങ്ങളായിട്ടുള്ള നരനാരായണന്മാർ അവിടെ ആ നാരായണൻ നരനോട് കൂടിയിട്ട് രണ്ടുപേരും ഭഗവാന്റെ അവതാരങ്ങൾ തന്നെയാണ്. അങ്ങനെ അവർ ഈ പ്രത്യക്ഷപ്പെട്ടു മഹർഷിയുടെ അടുത്ത്, മാർക്കണ്ഡേയ മഹർഷിയുടെ അടുത്ത് പ്രത്യക്ഷപ്പെട്ടു നരനാരായണന്മാര് എന്നാണ്. എന്നിട്ട് അവിടെ രണ്ടാളെയും കൂടിയിട്ട് നര നാരായണൻ നരനോട് കൂടിയിട്ട് എന്നാണ് പറയണത്. പ്രീത്യാ നാരായണാഖ്യ ത്വം, നാരായണൻ എന്നു പേരായ അങ്ങ് നരസഖ നരനോട് കൂടി, നരൻ്റെ നരനാകുന്ന സഖാവിനോട് കൂടി നരനോടൊപ്പം രണ്ടാളും കൂടിയിട്ട് പ്രാപ്തവാൻ അസ്യ പാർശ്വം, അസ്യ പാർശ്വം പ്രാപ്തവാൻ, അസ്യ ഇവൻ്റെ പാർശ്വം സമീപത്തേക്ക് പ്രാപ്തവാൻ എത്തിച്ചേർന്നു. നരനാരായണന്മാര് ഈ മാർക്കണ്ഡേയൻ തപസ് കൊണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് വരം കൊടുക്കാനായിട്ട് വന്നു. പ്രാപ്തവാൻ അസ്യ പാർശ്വം, അസ്യ പാർശ്വം പ്രാപ്തവാൻ, അദ്ദേഹത്തിൻ്റെ സമീപത്തേക്ക് എത്തി നരനാരായണന്മാര് എന്നാണ്. എന്നിട്ട് എങ്ങനെയാണ് വന്നാൽ വരം തരാൻ കാരണം എന്താണ്? വന്നു കഴിഞ്ഞപ്പോൾ പ്രീത്യ എന്ന് പറഞ്ഞു. ഇപ്പം സന്തോഷം കൊണ്ട് ഈ ഭഗ മാർക്കണ്ഡേയൻ്റെ ഭക്തി കണ്ടിട്ടുള്ളതായിട്ട് സന്തോഷം കൊണ്ട് നരനാരായണന്മാരെ അനുഗ്രഹിക്കാനായിട്ട് അവിടെ എത്തി എന്നാണ്. അപ്പം എത്തിക്കഴിഞ്ഞപ്പോഴേക്കും തുഷ്ടിയാ സന്തോഷമായി മാർക്കണ്ഡേയന്. നരനാരായണന്മാരങ്ങട് മുമ്പിലെ ആഗ്രഹി ആഗ്രഹിച്ചിട്ടൊന്നുമല്ല, അങ്ങോട്ട് പറഞ്ഞിട്ടൊന്നുമല്ല, ഇവിടെ ഭക്തി മാത്രമേ മഹാ ഭഗവാൻ മാത്രമേ ഉള്ളൂ മനസ്സിൽ. അപ്പോൾ പിന്നെ ഈ നരനാരായണന്മാരുടെ രൂപം കണ്ടപ്പോൾ ഭഗവാനാണെന്നുള്ളത് നല്ലോണം മനസ്സിലായി. അപ്പോൾ വളരെ സന്തോഷിച്ചു. തോഷ്ടൂയമാനഹ, അങ്ങോട്ട് സ്തുതിച്ചു, വളരെയധികം സ്തുതിച്ചു ഭഗവാൻ ഈ രണ്ടുപേരെയും അങ്ങോട്ട് മാർക്കണ്ഡേയൻ സ്തുതിച്ചു. തുഷ്ട്യാ തോഷ്ടൂയമാനഹ, അങ്ങനെ സ്തുതിക്കപ്പെട്ടതായിട്ടുള്ള അങ്ങ് സതു വിവിധ വരൈർലോഭിതഃ നാനുമേനേ, സന്തോഷിച്ചു നിൽക്കുന്നതായിട്ടുള്ള അദ്ദേഹം വിവിധ വരൈഹി അങ്ങ് കൊടുത്തതായിട്ടുള്ള വരങ്ങളോട് വരങ്ങളെ കൊണ്ട് മേൽക്കുമേൽ സ്തുതികൾ തോഷ്ടു തുഷ്ട്യാ തോഷ്ടൂയമാനഹ എന്നുള്ളതിന് അങ്ങനെയല്ല അർത്ഥം. പിന്നെയും പിന്നെയും സ്തുതിച്ചുകൊണ്ടിരുന്നു, സന്തോഷം കൊണ്ട് പിന്നെയും പിന്നെയും സ്തുതിച്ചുകൊണ്ടിരുന്നു, വരമൊന്നും ചോദിക്കണേ ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ തോഷ്ടൂയമാന തുഷ്ടി തോഷിപ്പിച്ചുകൊണ്ട് ഭഗവാനെ തോഷിപ്പിച്ചുകൊണ്ട് സ്തുതിച്ചുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. സതു അങ്ങനെയുള്ളതായിട്ടുള്ള ആ മാർക്കണ്ഡേയൻ വിവിധ വരൈഹി അനവധി വരങ്ങൾ കൊടുക്കാനായിട്ട് എന്താ വരം വേണ്ടത്?
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, എന്നാൽ ഇത് തരാം ഇത് തരാം ഇത് തരാം എന്ന് പറഞ്ഞ് അനവധി വരങ്ങൾ കൊടുക്കാനായിട്ട് തുടങ്ങി ഭഗവാൻ. പക്ഷേ വിവിധവരൈഹി ലോഭിതഃ, അങ്ങനെ പ്രേരിതനായി അതും അത് തരാം ഇത് തരാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഒന്നും വേണ്ട, എന്നാ അനുമേനേ, അതൊന്നും അംഗീകരിച്ചില്ല, എനിക്കതൊന്നും ആവശ്യമില്ല, തീർച്ചയാക്കി എനിക്കൊരു വരവും വേണ്ട, ഇപ്പം ഉള്ളതായിട്ടുള്ള ഈ ഭക്തി ഒന്ന് മാത്രം മതി, ഭഗവാൻ പ്രസാദിച്ചിവിടെ വന്നൂലോ, അതന്നെ വലിയ കാര്യമായി എന്നുള്ള നില നിലയിൽ വരം ഒന്നും ചോദിക്കാൻ കൂട്ടാക്കിയില്ല മാർക്കണ്ഡേയൻ. തുഷ്ട്യാ സന്തോഷത്തോടുകൂടി വീണ്ടും വീണ്ടും സ്തുതിച്ചുകൊണ്ട് ഉള്ളതായ ആ മാർക്കണ്ഡേയൻ വിവിധവരൈഹി ലോഭിതോ, ഭഗവാൻ വിവിധ വരങ്ങൾ നൽകി ലോഭിപ്പിച്ചു. ലോഭിതഃ ലോഭിപ്പിക്കപ്പെട്ടവനായിട്ട്, പദം മുറിക്കുമ്പോൾ ലോഭിതഃ എന്നാവും. അങ്ങനെ ലോഭിപ്പിച്ചു എങ്കിലും ന അനുമേനേ, അതൊന്നും അംഗീകരിച്ചില്ല. മാർക്കണ്ഡേയൻ ആ വരങ്ങളൊന്നും വേണ്ട, തീർച്ചയായും വേണ്ടാന്ന് പറഞ്ഞു എന്നാണ്. പിന്നെ ഭക്തി എന്താണ് അങ്ങനെ വേണ്ടാന്ന് പറയാൻ കാരണം? ഭക്തി തൃപ്താന്തരാത്മാ, ഭക്തി ഒന്ന് മാത്രമേ വേണ്ടൂ, അതുകൊണ്ട് തന്നെ സന്തോഷമാണ്, സന്തുഷ്ടനാണ് ഭഗ മാർക്കണ്ഡേയൻ. ഭഗവാന്റെ ഭക്തി കൊണ്ട് മാത്രം സന്തുഷ്ടനായ സന്തുഷ്ടമായ ആത്മാവോട് കൂടിയവനായിട്ട് ഭക്തിയല്ലാതെ കൊണ്ട് വേറെ ഒന്നും വേണമെന്നില്ല എന്നാണ്. അങ്ങനെ സന്തുഷ്ടനായിരുന്നതായ ആ മാർക്കണ്ഡേയൻ അനവധി വരങ്ങൾ ഭഗവാൻ കൊടുക്കാൻ തീർച്ചയാക്കിയെങ്കിലും ഒന്നും അനുവദിച്ചില്ല, അതൊന്നും വേണ്ടാന്ന് പറഞ്ഞു എന്നാണ്. പിന്നെ ദ്രഷ്ടും മായാം പുതീയം കില പുനരവൃണോത്. പക്ഷെ പിന്നീട് ഒടുക്കം ചോദിച്ചു, പുനഃ വരം അവൃണോത്, വീണ്ടും വരത്തെ ചോദിച്ചു, വരം വരിച്ചു, അവൃണോത് വരത്തെ അവൃണോത് വരിച്ചു എന്നർത്ഥം. വരം അവൃണോത് വരത്തെ വരിച്ചു. എങ്ങനെ? പുനഃ ഒടുക്കം, അതായത് നിർബന്ധമായിട്ട് ഭഗവാൻ വരം മേടിച്ചേ പറ്റുള്ളൂ, ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞിട്ട് ഒരു വരവും കൊടുക്കാതെ കൊണ്ട് ഞങ്ങൾക്ക് മടങ്ങി പോകാൻ വയ്യ, അപ്പം അതുകൊണ്ട് എന്തെങ്കിലും വരം മേടിക്കാണ്ട് പറ്റില്ല എന്ന് തീർച്ചയാക്കി ഒടുക്കം നിർബന്ധമായിട്ട് എന്ത് വരം വേണം എന്ന് എന്തെങ്കിലും ഒന്ന് ചോദിച്ചോളൂ, പറ്റില്ല, കൂടാണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം എന്തായി? ദ്രഷ്ടും മായാം പുതിയാം കില പുനരവൃണോത്. എന്താ ഭഗവാന്റെ മായ അതൊന്ന് കാണിച്ചു തന്നാൽ മതി. എന്താ ആ മായ ഭഗ ഭഗവാന്റെ മായ എന്താണെന്ന് അറിയണില്ല. ഈ ഭഗ ഭഗവത് ഭക്തി മാത്രമേ ഉള്ളൂ മാർക്കണ്ഡേയന്. ആ മായ എന്നുള്ളതായിട്ടുള്ള ഈ പ്രപഞ്ചത്തിനെ ഒന്നും അറിയണില്ല മാർക്കണ്ഡേയൻ എന്നുള്ളതാണ്. അപ്പോൾ എന്നാ എന്താ ഈ മായ മായ എന്നുള്ളത് ഒന്നുണ്ടെന്ന് പറയണത് കേൾക്കുന്നുണ്ട്. എന്താ മായ? ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ഭഗവാൻ അത് കണ്ടിട്ടില്ല, മാർക്കണ്ഡേയൻ അത് കണ്ടിട്ടില്ല. ഭഗവാനെ സംബന്ധ മാർക്കണ്ഡേയനെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ ഒന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ ആ മായ ഒന്ന് കണ്ട എന്ന് തീർച്ചയാക്കി ഒടുക്കം അതാണ് ദൃഷ്ടം മായാം തുതീയാം, അങ്ങയുടേതായ തുതീയാം അങ്ങയുടേതായ ആ മായയെ ദൃഷ്ടം കാണുവാനായിട്ട് വരം വാങ്ങി എന്നാണ്. പുനഃ അവൃണോത്, അവൃണോത് വരിച്ചു, വരത്ത വരമായിട്ട് ചോദിച്ചു എന്നുള്ളതാണ്, വരിച്ചു. എന്നിട്ടോ മായ, എന്നിട്ട് കവി പറയാണ്, എന്താ ഇങ്ങനെ വേറൊന്നും കൊടുക്കാതെ ചോദിക്കാതെ കണ്ട് ഈ മായ കാണണം എന്ന് പറയാൻ കാരണം എന്താ എന്ന് ചോദിച്ചാൽ മായാദുഃഖ അനഭിജ്ഞ, അതുവരെ മായയുടെ ദുഃഖം അനുഭവിച്ചിട്ടില്ല. നമുക്കൊക്കെയാണെന്നുണ്ടെങ്കിൽ മായയുടെ ദുഃഖം നമ്മൾ ധാരാളം അനുഭവിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഈ മായ കാണണം എന്ന് ആർക്കും മോഹം ഉണ്ടാവില്ല. സാധാരണ ജനങ്ങൾക്കൊന്നും ഈ മായയെ കാണണം എന്നുള്ളതായിട്ടുള്ള ആ മോഹം ഉണ്ടാവില്ല. എന്താണെന്ന് വെച്ചാൽ അവരൊന്നും അത് അനു എല്ലാതും എന്നും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ഭഗവാന്റെ മായാദുഃഖം, മായ കൊണ്ടുണ്ടാവുന്നതായിട്ടുള്ള ആ ദുഃഖങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കേണ്ടതാണ് നമ്മളൊക്കെ. പക്ഷേ മാർക്കണ്ഡേയനെ സംബന്ധിച്ചിടത്തോളം അത് പുതിയതാണ്. മാർക്കണ്ഡേയനെ മായ എന്നുള്ളത് അറിയേയില്ല. എന്താ വെച്ചാൽ ഭഗ മാർക്കണ്ഡേയൻ്റെ ഉള്ളിൽ ഭക്തി എന്നുള്ള ഒന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ പിന്നെ ഈ മായ എന്നുള്ളത് അറിയില്ല. അപ്പോൾ എന്നാൽ അതൊന്ന് കണ്ടേക്ക കണ്ടളയാ എന്നായി മാർക്കണ്ഡേയൻ എന്നാണ്. ഭക്തി തൃപ്താന്തരാത്മാ, ഭക്തി കൊണ്ട് തൃപ്തമായ യാതൊരു വേറെ ഒരു മോഹമില്ല. അങ്ങനെ തൃപ്തി വന്നിട്ടുള്ളതായിട്ടുള്ള അന്തരാത്മാവോടുകൂടിയ ആ മാർക്കണ്ഡേയൻ തദപി മൃഗയതേ, അതും ആഗ്രഹിക്കണു എന്നുള്ളതാണ്. ഭക്തി കൊണ്ട് തൃപ്തമായിട്ടുള്ള അന്തരാത്മാവോട് കൂടിയിട്ടുള്ള മാർക്കണ്ഡേയന് ലഭിക്കാനായിട്ട് വേറൊന്നുമില്ലാത്തത് കൊണ്ട് ആ മായ ഒന്ന് കാണാൻ എന്ന് ആഗ്രഹിച്ചു എന്നാണ്. അതാണ് വരമായിട്ട് ചോദിച്ചത് എന്ന് പറയുകയാണ്. മായാദുഃഖ അനഭിജ്ഞ, മായാദുഃഖത്തെ അറിയാത്ത ആ മാർക്കണ്ഡേയൻ തദപി മൃഗയതേ, അതും ആഗ്രഹിക്കുന്നു, മൃഗയതേ കാണാനായിട്ട് ആഗ്രഹിക്കുന്നു. നൂനം ആശ്ചര്യഹേതോ, വേറൊന്നും കാരണം ഉണ്ടാവാൻ വഴിയില്ല. ഒരു ആശ്ചര്യമാണ് ആ മായ കേമായിട്ടാണ് എന്ന്, ഭഗവാന്റെ മായ കേമാണ് എന്നിങ്ങനെ കേട്ടിട്ടുണ്ട്. ആ എന്നാ ആശ്ചര്യം, ആ കൗതുകം കൊണ്ട് നാ അതൊന്ന് കണ്ടേക്കാം എന്നുള്ളത് വരമായിട്ട് ചോദിച്ചു എന്നാണ് പറയണത്. പ്രീത്യാ നാരായണാഖ്യസ്ത്വമഥ നരസഖ പ്രാപ്തവാനസ്യ പാർശ്വം തുഷ്ട്യാ തോഷ്ടൂയമാന സതു വിവിധവരൈർലോഭിതോ നാനുമേനേ ദ്രഷ്ടും മായാം തുദീയം കില പുനരവൃണോത് ഭക്തിതൃപ്താന്തരാത്മാ മായാദുഃഖാനഭിജ്ഞസ്തദപി മൃഗയത്തെ നൂനമാശ്ചര്യഹേതോഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
തൃപ്തൻ നാരായണൻ നീ നരനോട് സഹിതം ചെന്നവൻ സ്തോത്രമോദി. തൃപ്ത്യാ നൽകി വരങ്ങൾ വരമത് എതുമവൻ വേണ്ട എന്നോദിയാലും ഭക്ത്യാ തൃപ്താത്മചിത്തൻ തവ വചനമുതാൽ മായ കാണാൻ കൊതിച്ചു.
മായാദുഃഖം വരാത്തോനതുമതീതി ചൊന്നൊന്നതിൻ സ്വാദു നോക്കാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.